അരലക്ഷം കോടി രൂപ, കൃത്യമായി പറഞ്ഞാൽ അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ആറ് കോടി രൂപ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ കടമെടുക്കുന്ന തുകയാണ്. ഇന്നാണ് കടമെടുക്കുന്നത്. അരലക്ഷം കോടി രൂപ ചെറിയ തുകയല്ല. ഇതിനു മുമ്പ് കേന്ദ്ര സർക്കാരാണ് ഇത്രയും തുക, അതും അരലക്ഷം കോടി രൂപയുടെ അടുത്ത് എത്തിയിട്ടില്ല, ഒന്നിച്ച് കടമെടുക്കുന്നത്. അത് മുപ്പത്തി ഒൻപതിനായിരം കോടി രൂപയാണ്. മുപ്പത്തി ഒൻപതിനായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ ഇതിനകം ഒന്നിച്ച് കടമെടുത്ത തുകയാണ് മുപ്പത്തി ഒൻപതിനായിരം കോടി രൂപ. അതാണ് ഏറ്റവും കൂടുതൽ ഒന്നിച്ച് കടമെടുക്കുന്നത്. അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇന്ന് പതിനേഴ് സംസ്ഥാനങ്ങൾ ചേർന്ന് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ആറ് കോടി രൂപ കടമെടുക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടിയ തുക ഒന്നിച്ച് കടമെടുക്കുന്ന തുകയാണ് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ആറ് കോടി രൂപ. ഇതിൽ മൂവായിരം കോടി രൂപ അത് കേരളത്തിന്റെ വകയായുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ചോദിക്കും, ഏത് സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ തുക കടമെടുത്തിരിക്കുന്നത് എന്ന്. അത് കേരളമാണ് എന്നായിരിക്കും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ കേരളം എടുക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ്. ഈ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ എന്ന് പറയുന്നത് നേരത്തെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ അനുവദിച്ച പതിമൂവായിരം കോടി രൂപയിൽ ബാക്കിയുള്ള തുകയാണ്. ശേഷിക്കുന്ന തുക ഇതിനു മുമ്പ് തന്നെ സംസ്ഥാന സർക്കാർ കടമെടുത്ത് കഴിഞ്ഞു. ഈ തുക കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാന സർക്കാരിന് അർഹതപ്പെട്ടതാണ് പതിമൂവായിരം കോടി രൂപയല്ല അർഹതപ്പെട്ടത്, ഏകദേശം ഇരുപതിനായിരം കോടി രൂപയിലേറെ സംസ്ഥാനത്തിന് കടമെടുക്കാൻ അർഹതയുണ്ട്. അത് വെട്ടിക്കുറയ്ക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. പല തരത്തിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി, കേന്ദ്ര സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. അവസാനം സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി വിശദമായി പരിശോധിക്കുകയും കടമെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് അർഹതയുണ്ട് എന്ന് കണ്ടെത്തുകയും ആദ്യഘട്ടമായി പതിമൂവായിരം കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം കൊടുത്തു സംസ്ഥാന സർക്കാരിന് അനുമതി നൽകണമെന്ന്. അങ്ങനെയാണ് സംസ്ഥാന സർക്കാർ കടമെടുത്തത്. അത് ശേഷിക്കുന്ന മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ് ഇന്ന് കടമെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ചോദിക്കും, ഏറ്റവും കൂടുതൽ കടമെടുക്കുന്നത് ഇന്നത്തെ ദിവസം അമ്പതിനായിരം കോടി രൂപയിൽ ഏറ്റവും കൂടുതൽ കടമെടുക്കുന്നത് ഏത് സംസ്ഥാനമാണ്? സ്വാഭാവികമായും ചോദ്യം ഉയർന്നു വരുമല്ലോ. ഉത്തരമുണ്ട്. ആ സംസ്ഥാനത്തിന്റെ പേരാണ് ഉത്തർപ്രദേശ്. കടമെടുക്കുന്നത് എണ്ണായിരം കോടി രൂപ. ഉത്തർപ്രദേശ് സർക്കാരാണ് ഏറ്റവും കൂടുതൽ കടമെടുക്കുന്നത്. ഇന്നേ ദിവസം എണ്ണായിരം കോടി രൂപ. ആരാണ് ഭരിക്കുന്നത്? B J P. ആരാണ് മുഖ്യമന്ത്രി? യോഗി ആദിത്യനാഥ്. യോഗി ആദിത്യനാഥിനോ അതല്ലെങ്കിൽ BJP സർക്കാരിനോ ഈ തുക കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നില്ല. അവർക്ക് നേരത്തെ തന്നെ അനുവാദം കൊടുത്തു. എന്ന് വെച്ചാൽ യു പിക്കും ഗുജറാത്തിനും എത്ര രൂപ വേണമെങ്കിലും കടമെടുക്കാം.
നികുതിയിലൂടെ അവർക്ക് ലഭിക്കുന്ന തുകയിൽ വൻതുക തിരിച്ചു നൽകുകയും ചെയ്യും ഗുജറാത്തിനും യു പിക്കുമൊക്കെ. എന്നാൽ കേരളത്തോട് മാത്രമേ അവഗണനയുള്ളൂ, കേരളത്തിന് മാത്രമേ അർഹതപ്പെട്ടത് നൽകാതിരിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ഇനിയിപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ മാത്രമാണോ കടമെടുക്കുന്നത്? അങ്ങനെയല്ല, കർണാടക കടമെടുക്കുന്നുണ്ട്, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സർക്കാരുകൾ ആറായിരം കോടി രൂപ കടമെടുക്കുന്നുണ്ട്. നൂറ് കോടി രൂപ കടമെടുക്കുന്ന ഗോവയാണ് ഏറ്റവും കുറച്ച് കടമെടുക്കുന്ന സംസ്ഥാനം. ഇത് പറയാൻ കാരണം സംസ്ഥാനമാണ് കടമെടുത്തുകൊണ്ടിരിക്കുന്നത്. കേരള സംസ്ഥാനം കടമെടുത്ത് മുടി മുടിയുകയാണ്. കേരളം കടക്കെണിയിലാണ്. കേരളത്തിൽ ഒരു വികസന പദ്ധതികളും നടക്കുന്നില്ല. കേന്ദ്ര സർക്കാർ തന്നതുകൊണ്ട് മാത്രമാണ് കേരളീയർ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് എന്നൊക്കെയാണ് BJP നേതാക്കൾ പലവട്ടം പറഞ്ഞു നടക്കുന്നത്. ഇപ്പോഴുള്ള പൊതുയോഗങ്ങളിൽ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിലൊക്കെ മോദി സഹായിച്ചില്ലെങ്കിൽ, മോദി കനിഞ്ഞില്ലെങ്കിൽ കേരളം പട്ടിണി കിടന്നേനെ എന്ന രൂപത്തിലാണ് വലിയ പ്രചാരണം BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു ഔദാര്യം കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ BJP സർക്കാർ കേരളത്തോട് കാട്ടിയിരിക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞ് പരത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അത് കേരളത്തിന് കിട്ടേണ്ട അവകാശമാണ്, കേരളത്തിന് അർഹതപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതി അതിന് അനുകൂലമായ നിലപാടെടുക്കുകയും കേന്ദ്ര സർക്കാരിന് വഴങ്ങേണ്ടിയും വന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിന് മുന്നിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കുകയാണ് ചെയ്തത്. സുപ്രീം കോടതി പോകാതെ തന്നെ ആ തുക അനുവദിക്കാമായിരുന്നു. അതനുസരിച്ച് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്തിനേറെ പറയുന്നു, ദില്ലിയിൽ പോയി കേന്ദ്ര സർക്കാരിന് മൂക്കിന് താഴെ സമരം നടത്തേണ്ടി വന്നിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്, സംസ്ഥാന ജനപ്രതിനിധികൾക്ക്. എന്നിട്ട് പോലും തുക അനുവദിക്കാൻ തയ്യാറായില്ല. അതിനുശേഷമാണ് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ഈ സമയത്ത് കേരളത്തിലെ യു ഡി എഫ് ഉണ്ട്, കോൺഗ്രസിന്റെ എം പിമാരുണ്ട്, യു ഡി എഫിന്റെ എം പിമാരുണ്ട്. യു ഡി എഫിന്റെ എം പിമാരോട് വളരെ നേരത്തെ തന്നെ ഇക്കാര്യം സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന എം പിമാരുടെ യോഗത്തിൽ വിശദമായി ഇക്കാര്യം സംസാരിച്ചിരുന്നു. പക്ഷേ എല്ലാം ശരിയാണ്, കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്താം എന്നൊക്കെ പറഞ്ഞ് എം പിമാർ പോകുന്നതല്ലാതെ അത്തരമൊരു സമ്മർദ്ദവും കേന്ദ്ര സർക്കാർ ചെലുത്താൻ ഒറ്റക്കെട്ടായി കേരളത്തിന് വേണ്ടി നിൽക്കാൻ കേരളത്തിലെ യു ഡി എഫിന്റെ എം പിമാർ തയ്യാറായില്ല എന്നത് ഒരു വസ്തുതയാണ്. അത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട് ഇതിനു മുമ്പ് തന്നെ. എന്താണ് കേരളത്തോട് ഈ എം പിമാർ കാട്ടിയത്? എന്താണ് കേരളത്തിന് വേണ്ടി ഈ എം പിമാർ ചെയ്തത്? എന്തിനാണ് ഇവരെ ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കുന്നത്? കേരളത്തിന്റെ ആവശ്യം പറയാനാണ്. ഇവിടെ ആര് ഭരിക്കുന്നു എന്നതല്ല. ഇവിടെ എൽ ഡി എഫ് ഭരിച്ചോട്ടെ, യു ഡി എഫ് ഭരിച്ചോട്ടെ, കേരളത്തിലെ എം പിമാരുടെ പ്രാഥമിക ചുമതല കേരളത്തിന്റെ അവകാശങ്ങൾ കേരളത്തിന് കിട്ടേണ്ടത് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി വാങ്ങിയെടുക്കുക എന്നതാണ്. അതുപോലും ചെയ്യാതെ രാഷ്ട്രീയ നിറം നോക്കി കേരളം പട്ടിണി കിടക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾക്ക് പെൻഷൻ പോലും കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച യു ഡി എഫിന്റെ എം പിമാരാണ് വീണ്ടും ജനങ്ങളെ തേടി എത്തിയിരിക്കുന്നത് വോട്ടിന് വേണ്ടി. അവരോട് കേരളത്തിലെ ജനങ്ങൾ എന്താണ് പറയുക എന്ന് നമുക്കറിയാം. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും കേരളം മാത്രമല്ല കടമെടുക്കുന്നത് എന്നും കേരളമല്ല ഏറ്റവും കൂടുതൽ കടമെടുക്കുന്ന സംസ്ഥാനമെന്നും കേരളം ഒരു കടക്കണിയിലല്ല എന്നും വിളിച്ചു പറയുകയാണ് ഇന്ന് വിവിധ സംസ്ഥാനങ്ങൾ, പതിനേഴ് സംസ്ഥാനങ്ങൾ ചേർന്ന് കടമെടുക്കുന്ന അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ആറ് കോടി രൂപ. ഈ തുക കടമെടുക്കുന്നതിന് വേണ്ടി ആർക്കും സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നില്ല എന്നും ആർക്കും ദില്ലിയിൽ പോയി സമരം ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുകൂടി ഓർക്കുമ്പോഴാണ് കേരളത്തോട് BJP സർക്കാർ, കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന, അതല്ലെങ്കിൽ കേരളത്തോട് പകവീട്ടൽ എത്രമാത്രം വലുതാണ് എന്ന് മനസ്സിലാക്കാൻ.